അടിമാലി സോപാനം സാംസ്കാരിക കേന്ദ്രത്തിൽ കരോൾ ഗാന മത്സരവും മതസൗഹാർദ്ദ ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. ഫാദർ എൽദോസ് കൂറ്റപ്പാല കോർ എപ്പിസ്കോപ്പ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അടിമാലി സോപാനം സാംസ്കാരിക കേന്ദ്രത്തിൽ കരോൾ ഗാന മത്സരവും മതസൗഹാർദ്ദ ക്രിസ്മസ് പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. സോപാനം കൾച്ചറൽ സെന്റർ ഓഡിറ്റോറിയത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ നടന്നത്. കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഫാദർ എൽദോസ് കുറ്റപ്പാല കോർ എപ്പിസ്കോപ്പ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈശോയുടെ ജനനസമയത്ത് ക്രിസ്ത്യാനികൾ എന്ന ഒന്നില്ല. ലോകം മുഴുവൻ ഉള്ള ജനത്തിന് ഉണ്ടാകുവാൻ പോകുന്ന ഒരു സന്തോഷം. ലോകം കണ്ടതിൽ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ മഹാ അത്ഭുതങ്ങളെ കുറിച്ച് താജ്മഹൽ, ഇതുപോലെ പല അത്ഭുതങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ദൈവം മനുഷ്യനായി പിറന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. തന്റെ ദൈവത്വം മുറുകെ പിടിക്കാതെ കൊണ്ട് പാപികളെ നമുക്ക് വേണ്ടിയിട്ട് മനുഷ്യത്വം എടുത്തു, മനുഷ്യനായി പിറന്നു.
ഉദ്ഘാടന ചടങ്ങിൽ സോപാനം ഡയറക്ടർ ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഫാദർ ഓസ്റ്റിൻ കളപ്പുര മുഖ്യാതിഥിയായി. വിവിധ പുരോഹിതർ, സിസ്റ്റർമാർ തുടങ്ങിയവരും ആഘോഷത്തിന്റെ ഭാഗമായി. കരോൾ ഗാന മത്സരത്തിൽ വിവിധ ടീമുകൾ പങ്കെടുത്തു. വിജയികൾക്കുള്ള ഉപഹാരങ്ങൾക്ക് പുറമെ മത്സരത്തിൽ പങ്കെടുത്ത ടീമുകൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. News bureau, Adimali.